ഹലോ, ഇത് ഈ ചാനലിലെ Anupama Mohan എന്നുള്ള എൻ്റെ ചാനലിലെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഇതൊരു ഇൻട്രൊഡക്ടറി വീഡിയോ എന്നുള്ള രീതിയിൽ ചെയ്യാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഞാൻ ആദ്യം ചെയ്ത വീഡിയോ എന്ന് പറയണത് ഒരു ഫാറ്റ് ലോസ് ചാലഞ്ചിനെ പറ്റി, നമ്മുടെ ഓണം 2024 ഫിറ്റ്നസ് ചാലഞ്ചിനെ പറ്റി മാത്രമുള്ള വീഡിയോ ആയിരുന്നു. അതിൻ്റെ റൂൾസും അതിൻ്റെ ഡീറ്റെയിൽസും എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു വീഡിയോ ആയിരുന്നു. അതിൽ ഞാൻ ആരാണെന്നോ എൻ്റെ ജേർണി എന്താണെന്നോ ഉണ്ടായിരുന്നില്ല. അപ്പൊ അതൊന്ന് പറയാന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പേര് Anupama Mohan. ഞാനൊരു പബ്ലിക് റിലേഷൻസ് കൺസൾട്ടന്റ് ആണ്. എനിക്ക് 39 വയസ്സുണ്ട്. 14 വയസ്സുള്ളൊരു മകളുണ്ട്. ഞാൻ മീഡിയ ഫീൽഡിലാണ് കൂടുതലായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത്. മീഡിയയിൽ പബ്ലിക് റിലേഷൻസ് ആണ്, മീഡിയ റിലേഷൻസ് ആണ് എൻ്റെ പ്രധാന ഫോക്കസ് ഏരിയ. 14 വയസ്സ് തൊട്ട് ഞാൻ ഓവർ വെയിറ്റ് ആണ്. ആ ഒരു ടീനേജ് പ്രായം തൊട്ട് തന്നെ ഞാൻ ഓവർ വെയിറ്റ് ആയിട്ടുള്ള ഒരാളാണ്. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഒരു 14 വയസ്സ് തൊട്ട് ഞാൻ എൻ്റെ വെയിറ്റ് കുറയ്ക്കാനും കൂടുതൽ മെലിയാനും ഒക്കെ ശ്രമിച്ചു വന്ന ഒരാളാണെന്നാണ് അതിൻ്റെ അർത്ഥം. എൻ്റെ ഹയസ്റ്റ് വെയിറ്റ് എന്ന് പറയുന്നത് 2023 ഡിസംബറിലായിരുന്നു. എൻ്റെ ഹയസ്റ്റ് വെയിറ്റ് 107.5 കിലോ ആയിരുന്നു. എൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 158 സെന്റിമീറ്റർ ആണ്. അപ്പോൾ എൻ്റെ ഐഡിയൽ വെയിറ്റ് എന്ന് പറയുന്ന ഒരു 58 കിലോ ആണെന്ന് വെച്ചാൽ ഞാൻ ഏതാണ്ട് 50 കിലോ ഓവർ വെയിറ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നു. ഇപ്പോഴും ഞാൻ വളരെയധികം ഓവർ വെയിറ്റ് ആയിട്ടുള്ള ഒരാളാണ്. ഞാൻ ഒരു ഡിസംബർ 14, 2023 ഡിസംബർ 14, 16 തൊട്ടാണ് എൻ്റെ Fitness Journey document ചെയ്ത് ശരിക്കും ആരംഭിക്കുന്നത്. അതൊരു 30 ഡേയ്സ് ചാലഞ്ചിലൂടെയാണ് ആരംഭിച്ചത്. 107.5 കിലോ തൊട്ട് ഞാനതൊരു 100 കിലോ വരെ കുറച്ചു. 7 കിലോസ് ഇൻ 30 ഡേയ്സ് ഞാൻ കുറച്ചു. ആ ജേർണി ഞാൻ ഡോക്യുമെന്റ് ചെയ്തിരുന്നത് ഫേസ്ബുക്കിലായിരുന്നു. Anupama Mohan എന്നുള്ള എൻ്റെ പ്രൊഫൈലിലായിരുന്നു ഞാനത് ഡോക്യുമെന്റ് ചെയ്തിരുന്നത്. ആ സമയത്ത് ഞാൻ ഫോളോ ചെയ്തിരുന്നത് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങും അതിൻ്റെ കൂടെ ഹൈ പ്രോട്ടീൻ ഡയറ്റും ആയിരുന്നു. അതാണ് എന്നെ ശരിക്കും ഹെൽപ്പ് ചെയ്തത്. ഷുഗർ കട്ട് ചെയ്ത ഹൈ പ്രോട്ടീൻ ഡയറ്റ് എന്ന് പറയുന്നതാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. ആ ജേർണി കണ്ടിന്യൂ ചെയ്യാനാണ് ഞാൻ ഈ ഓണം 2024 ഫിറ്റ്നസ് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യണത്. ഈ ഓണം 2024 എന്ന് പറയാൻ കാരണം ഉത്രാട ദിവസം സെപ്റ്റംബർ 14-ന് എൻഡ് ചെയ്യുന്ന ഒരു ചാലഞ്ചാണ്. ഉത്രാട ദിവസത്തിൽ എൻ്റെ വെയിറ്റ് ഒരു പെർട്ടിക്കുലർ വെയിറ്റിൽ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി സ്റ്റാർട്ട് ചെയ്ത ഒരു ചാലഞ്ചാണ്. അപ്പൊ ഞാൻ അതിനു മുമ്പുള്ള എൻ്റെ ഒരു ജേർണിയെ കുറിച്ച് പറയാം. ഞാൻ ഈ 14 വയസ്സിൽ എൻ്റെ വെയിറ്റ് അന്നത്തെ പ്രായത്തിൽ ഒരു 60 കിലോ എത്തിയിരുന്നു. അതായത് ഒരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് 60 കിലോ എന്ന് പറഞ്ഞാൽ അത് വലിയ വെയിറ്റ് ആണ്. അതിനുശേഷം തുടർച്ചയായി എൻ്റെ വെയിറ്റ് കൂടുകയാണ്. ഒരു കോളേജിലൊക്കെ പഠിക്കുമ്പോൾ 70s എൻ്റെ വെയിറ്റ്, 80s വരെ എത്തി. ഒരു 20s ആവുമ്പോഴേക്കും 80s ആയിരുന്നു എൻ്റെ വെയിറ്റ്. പ്രഗ്നൻസി കഴിയുമ്പോഴേക്കും അത് 90s എത്തി. അത് കഴിഞ്ഞിട്ട് ഒരു 33 ഇയേഴ്സ് ആവുമ്പോൾ ഞാൻ മെഡിസിൻസ് എടുത്തു തുടങ്ങി. അതായത് സൈക്യാട്രിക് മെഡിസിൻസ് എടുത്തു തുടങ്ങി. എൻ്റെ മെന്റൽ ഹെൽത്തിന്റെ ഇഷ്യൂസിനായിട്ട് ബൈപ്പോളാറിന്റെ മെഡിസിൻസ് എടുത്തു തുടങ്ങി. അപ്പോൾ എനിക്ക് ഭയങ്കര റാപ്പിഡ് ആയിട്ടുള്ള വെയിറ്റ് ഗെയിൻ വന്നു. ഒരു 15 കിലോളം 85-ൽ നിന്ന് ഒരു 100-ലേക്ക് എൻ്റെ വെയിറ്റ് എത്തി. അതിനുശേഷം കോവിഡ് ആയപ്പോൾ പിന്നെയും വെയിറ്റ് കൂടി. അങ്ങനെയാണ് ഞാൻ ഈ 107.5 കിലോയിൽ എത്തി നിൽക്കുന്നത്. അതിലെൻ്റെ അൺഹെൽത്തി ആയിട്ടുള്ള ഹാബിറ്റ്സ് വലിയ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്. ഒരുപാട് സ്വീറ്റ്സ് കഴിക്കുക, വൈകിട്ട് ചായയുടെ കൂടെയും അല്ലാതെയും ഒരുപാട് ഫ്രൈഡ് സ്നാക്സ് കഴിക്കുക, സമയം തെറ്റി കഴിക്കുക, വളരെ ലേറ്റായി ഭക്ഷണം കഴിക്കുക, ഒട്ടും അനങ്ങാതിരിക്കുക, ഇരുന്ന് വർക്ക് ചെയ്യുക, ഇരുന്ന് ഫോണിൽ റീൽസ് കാണുക, ഇരുന്ന് TV കാണുക, അനങ്ങുകയേ ഇല്ല. ഇതൊക്കെയായിരുന്നു എൻ്റെ ഈ വെയിറ്റ് ഇത്രയും ആവാനുള്ള പ്രധാന കാരണം എന്ന് പറയണത്. പിന്നെ ഓഫ് കോഴ്സ് ഏജ് കൂടുന്തോറും ഫാറ്റ് ഡെപ്പോസിറ്റ് നമ്മൾ അത് കോൺഷ്യസ് ആയ ഒരു എഫേർട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഫാറ്റ് ഡെപ്പോസിറ്റ് കൂടാനുള്ള സാധ്യത സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ പറയുന്ന ഒരു എനോർമസ് വെയിറ്റിലേക്ക് എത്തുന്നത്. അപ്പൊ ഞാനൊരു ന്യൂട്രീഷനിസ്റ്റിനെ കാണുകയുണ്ടായി ഈ 107.5 കിലോ ആവുമ്പോൾ. അപ്പൊ ഞാൻ അവിടെ പോയിട്ട് എൻ്റെ ഫാറ്റ് പെർസെൻറ്റേജ് നോക്കുമ്പോൾ 53% ആണ് എൻ്റെ ബോഡി ഫാറ്റ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. അതായത് എൻ്റെ ശരീരത്തിന്റെ വെയിറ്റിന്റെ 53% എന്ന് പറയുന്നത് ഫാറ്റ് ആണ്. അതായത് ഏകദേശം 55 കിലോയ്ക്ക് മുകളിൽ ഫാറ്റ് എൻ്റെ ശരീരത്തിലുണ്ട്. അതെനിക്കൊരു വളരെ ഷോക്കിംഗ് ആയിട്ടൊരു റെവലേഷൻ ആയിരുന്നു. എന്നെ ശരിക്കും അത് ഒരുപാട് എഫക്ട് ചെയ്തു. ഇങ്ങനെ പോയാൽ ഒരു തരത്തിലും എനിക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് പോസിബിൾ അല്ല, ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓൾഡ് ഏജ് പോസിബിൾ അല്ല, ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ഓൾഡ് ഏജ് പോസിബിൾ അല്ല എന്നുള്ളത് എനിക്ക് വളരെ കൺവിൻസിങ് ആയിട്ട് എനിക്കത് ആ സമയത്ത് എനിക്ക് മനസ്സിലായി. അങ്ങനെ എനിക്ക് മനസ്സിലാവുമ്പോഴാണ് ഞാൻ ഇങ്ങനെ പോയാൽ പറ്റില്ല, കറക്റ്റായ ഒരു ഫിറ്റ്നസ് ജേർണി വേണം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഞാൻ അന്ന് രാത്രി, ഇത് ഡിസംബർ 14-നോ 15-നോ ആണ് ഞാൻ ഈ ഡോക്ടറുടെ അടുത്ത് പോകുന്നത്. ആ രണ്ട് രാത്രികൾ ഞാൻ ഒരുപാട് വായിച്ചു, ഒരുപാട് ഫിറ്റ്നസിനെ കുറിച്ച് വായിച്ചു. ഞാനൊരു സുഹൃത്തിനോട് ഇതിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു സുഹൃത്തിനോട് സംസാരിച്ചു, ഒരുപാട് പേരോട് സംസാരിച്ചു. അപ്പൊ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് fundamentals of fat loss, healthy fat loss എന്ന് പറയണത് ഒന്ന് കാലറി ഡെഫിസിറ്റിൽ കഴിക്കുക, അതായത് നമ്മുടെ ശരീരം ചെലവാക്കുന്നതിനേക്കാൾ കുറവ് കാലറി കഴിക്കുക എന്നുള്ളതാണ്. രണ്ട് എന്ന് പറയണത് മൂവ് മോർ, കൂടുതൽ അനങ്ങുക, നമ്മുടെ ഡെയിലി സ്റ്റെപ്സ് കൂട്ടുക, ആക്റ്റീവായിരിക്കുന്ന സമയം കൂട്ടുക തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പൊ അതിൽ ഈ മൂവ് മോർ എന്നുള്ളത് ഞാൻ ഇപ്പോഴും അച്ചീവ് ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം എൻ്റെ ജോലിയാണെങ്കിലും ഇരുന്നുകൊണ്ടിട്ടുള്ളതാണ്. എന്നാലും ഞാൻ ജിമ്മിൽ പോകുന്നുണ്ട്, കൃത്യമായി പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ദിവസം 30 മിനിറ്റ് നടക്കുകയെങ്കിലും ചെയ്യുന്നുണ്ട്, ആക്റ്റീവായിട്ടുള്ള സമയം കൂട്ടുന്നുണ്ട്. എന്നാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അനങ്ങുന്നത് കുറവായതുകൊണ്ട് എൻ്റെ റിസൾട്ട് ആ ഇടയ്ക്കിടയ്ക്ക് അനങ്ങുന്നതിന്റെ കുറവ് റിഫ്ലക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്.
രണ്ടാമത്തെ കാര്യം, അല്ല പ്രധാനപ്പെട്ട കാര്യം, കാലറി ഡെഫിസിറ്റിൽ കഴിക്കുക എന്നുള്ളതാണ്. ഈ കാലറി ഡെഫിസിറ്റിൽ എങ്ങനെ കഴിക്കും, നമ്മൾ എന്താണ് കഴിക്കുന്നത് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? അവിടെയാണ് ഞാൻ എൻ്റെ ജേർണി തുടങ്ങുന്നത്. ഹെൽത്തിഫൈ മീ എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്താലും മതി. ഓരോ ഫുഡിലും ഇത്ര എമൗണ്ടിൽ അത് അളന്ന് കഴിക്കുക, എത്ര കാലറി ഉണ്ട് എന്നുള്ളത് നമ്മൾ കൃത്യമായി ട്രാക്ക് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ ട്രാക്ക് ചെയ്ത് തുടങ്ങി. അത് ഞാൻ ഡിസംബർ 16 മുതലാണ് ട്രാക്ക് ചെയ്ത് തുടങ്ങുന്നത്. ഈ ദിവസം എനിക്ക് ഇത്ര കൃത്യം ഓർമ്മയുള്ളതെന്ന് വെച്ചാൽ അത് അത്ര ഇമ്പാക്ട്ഫുൾ ആയിരുന്നു എൻ്റെ ലൈഫിൽ എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഒരു വലിയ തിരിച്ചറിവ്, ആ ഒരു വലിയ സ്റ്റെപ്പ് എടുക്കുക എന്നുള്ളത്. അപ്പൊ എൻ്റെ വെയിറ്റ് 107.5-ൽ നിന്ന് ഇപ്പൊ എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 98.8 ആണ്. അപ്പോ ഏതാണ്ട് 9 കിലോ ഞാൻ കുറച്ചിട്ടുണ്ട്. അത് ഇത്ര ലോങ് കാലയളവിൽ കുറച്ചത് കൊണ്ട് ഒരു വലിയ കാര്യമായിട്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ല. പക്ഷെ വെയിറ്റ് ലോസും ഫാറ്റ് ലോസും ചെയ്യാൻ ശ്രമിച്ച് പരാജയപ്പെടുന്ന, എന്നാൽ വീണ്ടും ശ്രമിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാം, അത് കൺസിസ്റ്റന്റ് ആയി വെയിറ്റ് ലോസ് ചെയ്തു പോവുക എന്നുള്ളത്, പ്രത്യേകിച്ചും എൻ്റെ ഏജിലോ അല്ലെങ്കിൽ സമാനമായ ശരീരമുള്ളവർക്കോ ഒക്കെ അറിയാൻ പറ്റുമായിരിക്കും അതൊരു ചാലഞ്ച് ആണെന്ന് തന്നെ. ഇതിൽ ഞാൻ ഒരു 2 മാസം, അതായത് വെക്കേഷൻ്റെ ഏപ്രിൽ മെയ് മാസങ്ങൾ ഞാൻ ട്രാക്കും കാര്യമായി ചെയ്തിരുന്നില്ല. ഫുഡ് വെക്കേഷന് പല സ്ഥലങ്ങളിൽ പോകുന്നു, വീട്ടിൽ പോകുന്നു, അപ്പം എന്തൊക്കെയോ കഴിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ ആ 2 മാസം മാറ്റി വെച്ചാൽ ഒരു 4 മാസം കൊണ്ടാണ് ഈ വെയിറ്റ് ലോസ് എന്ന് പറയണത്. അത് കൺസിസ്റ്റന്റ് ആയി കുറയുക തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു ജേർണി ഷെയർ ചെയ്യുക എന്നുള്ളതായിരുന്നു ഞാൻ പ്രധാനമായി ഉദ്ദേശിച്ചിരുന്നത്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഫേസ്ബുക്കിൽ എഴുതുന്നുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുകയും എന്നോട് കണക്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് ഇത് ഞങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്കൊരു ആശ്വാസമാകുന്നുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളെ ഇൻസ്പയർ ചെയ്യുന്നുണ്ട്, മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആളുകൾ പറയുമ്പോൾ നമുക്കും ഒരു മോട്ടിവേഷൻ ആണ്, അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷൻ ആണ്. എൻ്റെ ജേർണി ആർക്കൊക്കെയോ മനസ്സിലാവുന്നുണ്ടല്ലോ, ആർക്കൊക്കെയോ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു തോട്ട് എന്ന് പറയുന്നത് നമ്മളെ ഭയങ്കരമായി മോട്ടിവേറ്റ് ചെയ്യും. അപ്പൊ ആ ജേർണി വീഡിയോ ഫോമാറ്റിലും കൂടി കുറച്ചും കൂടി വലിയൊരു കമ്മ്യൂണിറ്റിയിലേക്ക് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ പ്രധാനമായിട്ടും ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഫിറ്റ്നസ് ചാലഞ്ച് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആണ്. 100 ഡേയ്സോളം ഉള്ള ഓണം ഫിറ്റ്നസ് ചാലഞ്ച്. ഞാൻ 9:30 to 5:30 ആണ് കഴിക്കുന്നത്. 3 മീൽസ് ആണ് കഴിക്കുന്നത്. ഇടയ്ക്ക് സ്നാക്സ് ഒന്നും കഴിക്കില്ല. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, 5:30-ക്ക് മുമ്പ് ഡിന്നർ കഴിച്ച് ക്ലോസ് ചെയ്യും. നന്നായി വെള്ളം കുടിക്കും. ഹൈ പ്രോട്ടീൻ ഫുഡാണ് കഴിക്കുന്നത്. പ്രോട്ടീൻ കൂടുതലും നാച്ചുറൽ സോഴ്സിൽ നിന്നാണ് എടുക്കാൻ ശ്രമിക്കുന്നത്. എന്നാലും ചില ദിവസം വേ പ്രോട്ടീൻ പൗഡർ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ നോ ആഡഡ് ഷുഗർ ആണ്. ചായയിൽ പോലും ഷുഗർ ഇടില്ല. മധുരപലഹാരങ്ങളൊന്നും കഴിക്കുകയില്ല.
അഥവാ ചില ദിവസം തോന്നുകയാണെങ്കിൽ ചായയിൽ സ്റ്റീവിയ ഇടും. അതും അത്ര നല്ലതല്ല, കാരണം അതിൽ ആവശ്യത്തിന് കാലറി ഉണ്ട്. പക്ഷെ അത് ചില ദിവസങ്ങളിൽ ഞാൻ സ്റ്റീവിയ എടുക്കാറുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാറുണ്ട്. അങ്ങനെയുള്ള ഷുഗർ ഒക്കെ കഴിക്കാറുണ്ട്. ആഡഡ് ഷുഗർ ഒന്നും കഴിക്കില്ല. ഹൈ പ്രോട്ടീൻ ആണ് അത്. ചിക്കൻ, എഗ്ഗ്, ഫിഷ്, പനീറൊക്കെയാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത്. ചിലപ്പോൾ സ്പ്രൗട്ട്സ്, പയർവർഗ്ഗങ്ങളൊക്കെ ചില ദിവസങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്, കാരണം അത് ഹൈ ഫൈബറും കൂടി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ യൂഷ്വൽ ഫുഡ് എന്ന് പറയുന്നത്. വീട്ടിലുള്ള ഫുഡ് തന്നെയാണ് കഴിക്കുന്നത്. ചോറൊന്നും ഒഴിവാക്കിയിട്ടൊന്നുമില്ല. അതിൻ്റെയൊക്കെ അളവ് വളരെ കുറച്ചിട്ടുണ്ട്. ചപ്പാത്തി ആണെങ്കിലും 1.5-2 ചപ്പാത്തി അങ്ങനെയൊക്കെയാണ് കഴിക്കുന്നത്. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ നോർമൽ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കഴിക്കുന്നത്. ചില നേരങ്ങളിൽ ഒരു പ്രോട്ടീൻ സ്മൂത്തി, അതായത് വേ പ്രോട്ടീൻ പൗഡർ അടക്കമുള്ള ഫ്രൂട്ട്സും ഡേറ്റ്സും ചിയ സീഡ്സും ഓട്സും ഒക്കെ ഇട്ട ഒരു സ്മൂത്തി ആയിട്ട് ഫുഡ് മാറ്റാറുണ്ടെന്നുള്ളത് ഒഴിച്ചാൽ ബാക്കിയൊക്കെ നോർമൽ ഫുഡ് തന്നെ കഴിച്ചിട്ടാണ് വെയിറ്റ് ലോസിന് ശ്രമിക്കുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് എൻ്റെ ജേർണി എന്ന് പറയണത്. എനിക്ക് ഇതിനകത്തുള്ള ചാലഞ്ചസും ഇതിന്റെ ഇമോഷണൽ ആയിട്ടുള്ള പ്രശ്നങ്ങളും പരാജയം എവിടെയാണ് നേരിടുന്നത്, അതെങ്ങനെയാണ് മറികടക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ആൾക്കാരുമായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ട്. കാരണം നമ്മൾ എന്ത് കാര്യം ബിൽഡ് ചെയ്യുമ്പോഴും ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുകയാണെങ്കിൽ അത് കൂടുതൽ നന്നായിട്ട് പോകും എന്നുള്ളതാണ്. അപ്പോ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനുള്ള ഒരു മറ്റൊരു ശ്രമമാണ് ഇതെന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ ജേർണി എവിടെയെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ജേർണിയെ പറ്റി ഈ വീഡിയോയിലും തുടർന്നുള്ള വീഡിയോകളിലും കമന്റ് ചെയ്യണം. കാരണം നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ്, നമുക്ക് പരസ്പരം ഹെൽപ്പ് ചെയ്ത് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. കൂടുതൽ എൻ്റെ ഡെയിലി അപ്ഡേറ്റ്സ് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട് ഈ ഒരു 100 ഡേയ്സ് ചാലഞ്ചിൽ, അത് കാണുക. നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയേ ഉള്ളൂ. ബൈ.